ഇപ്പോൾ ലാസ്റ്റ് ബിഗ് ബോസിൽ വന്നിരിക്കുന്ന പ്രൊമോയിൽ ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നു, ഇവിടെ ഹാർഡ് വർക്കായിട്ട് പല ആളുകളും എത്തിയിട്ടുണ്ട്, അതുപോലെ ലക്ക് കൊണ്ട് ഇവിടെ എത്തിയവരുണ്ടോ എന്ന്. അഭിഷേക് പറയുന്നുണ്ട്, ഹാർഡ് വർക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ജിന്റോ ചേട്ടനാണ് ഹാർഡ് വർക്ക് കൊണ്ട് ഇവിടെ എത്തിയത് എന്ന്. അൻസിബ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് കാണിക്കുന്നില്ല. ഇവിടെ പോയി അവിടെ ഫയറാക്കാനും അവിടെ നിന്ന് ഇവിടെ വന്ന് ഫയറാക്കാനൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ സിജോ അൻസിബയെ കുറിച്ച് പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും അൻസിബ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സായിയുടെ അഭിപ്രായം ജാസ്മിനെ കുറിച്ചാണ്, ഏറ്റവും ടഫ് ഗ്രാഫ് ജാസ്മിൻ്റേതാണ് എന്ന്. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ മുഖമൊക്കെ മറച്ചു പിടിച്ച് കാണിക്കുന്നുണ്ട്. പിന്നീട് നോറ നോറ നമ്മുടെ ജിന്റോയെ കുറിച്ച് പറയുന്നു, ഇത്രയും എത്തിക്സ് ഇല്ലാത്ത കളികളൊക്കെ കളിച്ചിട്ട് എങ്ങനെ ഇവിടെ ജിന്റോ എത്തി എന്നുള്ളത് എനിക്ക് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ലക്ക് കൊണ്ട് എത്തിയത് ജിന്റോ ആണെന്ന് നോറ പറയുന്നു. പിന്നീട് നോറയ്ക്കുള്ള മറുപടി കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ ജിന്റോ. ജിന്റോ പറയുന്നുണ്ട്, ഇത്രയും ഫേക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിൽ വേറെ ഇല്ല എന്ന് ലാലേട്ടൻ്റെ മുന്നിൽ നല്ല കട്ട കലിപ്പിലാണ് ജിന്റോ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ നോറയുടെ മുഖം കാണണം, പ്ലിങ്ങായിട്ടിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ചിരി വരും.